ചിക്കൻ തുള്ളിച്ചാടിയത്, ചിക്കൻ തുള്ളിച്ചാടിയത് ഉണ്ടാക്കുകയാണ്. അതിൽ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടുകയാണ്. മസാല വറുത്ത് വെച്ചു, ചിക്കൻ കഴുകി വെച്ചു. ഇപ്പോൾ ചെറുനാരങ്ങ പിയ്യാണ്ട് കാറ്റില്ല. കുറച്ച് കഴിയുമ്പോൾ ചിക്കൻ തുള്ളിച്ചാടിയതും നെയ്ച്ചോറ് റെഡിയാവും.
എല്ലാ ദിവസവും ചേട്ടൻ വന്ന് ഞാൻ ഉണ്ടാക്കുന്നതിന് ഫോട്ടോ എടുക്കണ്ടല്ലോ, എന്താ കാര്യം? എല്ലാ ദിവസം വന്നേ ചേട്ടൻ വന്ന് ഫോട്ടോ എടുക്കണ്ടല്ലോ, എല്ലാ ദിവസവും ഞാൻ ഉണ്ടാക്കുന്നത്.
അതിന്റെ എന്റെ കൂടെ പുറപ്പാണ് എന്റെ അടുത്തുള്ളത്. ചങ്ക് നമ്മുടെ പാർട്ണർ. വൃത്തിയിട്ട പേരാണ് ജോബി എന്ന പേര്.
അത്.